എല്ലാവർക്കും നമസ്കാരം. C K Tanur എന്ന ഈ ചാനലിൽ ഞാൻ രണ്ടാമതും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. മൂന്ന് വർഷമായി ഞാൻ ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം ഒരു ചാനൽ തുടങ്ങുക എന്നുള്ളത് ഞാൻ തമാശയ്ക്ക് വെറുതെ തുടങ്ങിയ ഒരു ചാനലാണ്. പക്ഷേ ഇപ്പോൾ എനിക്കൊന്നും കൂടി ഈ ചാനൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഒന്ന് ഡെവലപ്പ് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായി. കാരണം നമുക്കറിയുന്ന ഒരുപാട് കാര്യങ്ങൾ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പൊതു പ്ലാറ്റ്ഫോമായിട്ട് തന്നെയാണ് ഈ യൂട്യൂബ് ചാനലിനെ ഞാൻ കാണുന്നത്. യൂട്യൂബ് ചാനലിൽ നിന്നും കിട്ടുന്ന വരുമാനമോ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന പ്രശസ്തിയോ അല്ല ഞാൻ മുമ്പ് ആഗ്രഹിച്ചിരുന്നത്. നമുക്കറിയുന്ന ഒരുപാട് മേ ഈ നിർമ്മാണത്തിലിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ നല്ലതാണ് എന്നൊരു ബോധം സത്യത്തിൽ ഇപ്പോഴാണ് ഉണ്ടായത്. തമാശയ്ക്ക് തുടങ്ങിയ ചാനൽ കുറച്ചു കാലം കുറേയൊക്കെ വീഡിയോസ് നമ്മളുടെ സമയത്തിനനുസരിച്ച് അപ്ലോഡ് ചെയ്തു. അതിലൊരുപാട് ഫോളോവേഴ്സ് നമുക്കുണ്ടായിട്ടുണ്ട്. എല്ലാവരും എന്നെ നല്ല ഹൃദയത്തിൽ സ്ഥാനം നൽകിക്കൊണ്ട് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ പുതുതായിട്ട് വീഡിയോ ആയിട്ട് ഈ ചാനലിലൂടെ വരും. നിങ്ങൾക്ക് ഓരോരുത്തരും നിങ്ങളുടെ അഭിപ്രായമൊന്ന് എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറയണം. എൻ്റെ വീഡിയോ കണ്ട ആളുകൾക്ക് തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ ഒരുപാട് എനിക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവർക്കൊക്കെ തന്നെ മറുപടിയും വിശദമായി നൽകിയിട്ടുണ്ട്. ഇനിയും ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഈ യൂട്യൂബ് ചാനലിലെ കുടുംബാംഗങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് രേഖപ്പെടുത്തണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ നിർമ്മാണ മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളുമുണ്ട്. അപ്പം അതൊക്കെ തരണം ചെയ്ത് പോകുമ്പോൾ ഈ മേഖലയ്ക്കകത്ത് ഏകദേശം മുപ്പത് വർഷക്കാലത്തോളം പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പല കാര്യങ്ങളും എനിക്ക് ഈ സമൂഹത്തോട് പറയാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനും ഒക്കെ ഉണ്ട് എന്നൊരു ബോധം എനിക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.